ഇന്ന് രാവിലെ തൃശൂരിലെത്തിയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വോട്ട് ക്രമക്കേടിനെക്കുറിച്ചുള്ള മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് പ്രതികരിച്ചില്ല. ഒടുവിൽ അശ്വിനി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന പാർട്ടി പ്രവർത്തകരെ കാണാനെത്തിയ അദ്ദേഹം മൂന്ന് വാക്കിൽ പ്രതികരണമൊതുക്കി. മൗനം എന്താണെന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഇത്രത്തോളം സഹായിച്ചതിന് നന്ദി എന്ന് മാത്രമായിരുന്നു പ്രതികരണം. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റ്, വോട്ടർ പട്ടികയിലെ ക്രമക്കേട് എന്നീ ആരോപണങ്ങളിൽ ഇതുവരെ പ്രതികരിക്കാൻ സുരേഷ് ഗോപി തയ്യാറായിട്ടില്ല. മൂന്ന് വാക്ക് പറഞ്ഞ ശേഷം കാറിൽ കയറി പോവുകയായിരുന്നു മന്ത്രി. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് ബിജെപി ഇന്ന് പ്രതിഷേധ ജാഥ നടത്തുന്നുണ്ട്. ഇതിൽ സുരേഷ് ഗോപി പങ്കെടുത്തേക്കുമെന്നാണ് സൂചന. രാവിലെ തിരുവനന്തപുരത്തെത്തിയ സുരേഷ് ഗോപി വന്ദേഭാരതിലാണ് മണ്ഡലത്തിലെത്തിയത്. റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഒരക്ഷരം പോലും മിണ്ടാതെ കനത്ത പോലീസ് സുരക്ഷയിലാണ് പുറത്തേക്ക് പോയത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ഒരു മാസത്തിനു ശേഷമാണ് സുരേഷ് ഗോപി തൃശൂരിലെത്തിയത്. ബിജെപി പ്രവർത്തകർ മുദ്രാവാക്യം വിളികളോടെയാണ് അദ്ദേഹത്തെ സ്വീകരിച്ചതും. തൃശൂരിന്റെ പ്രിയപുത്ര സുരേഷ് ഗോപി നയിക്കട്ടെ, ജയ് ജയ് ബിജെപി, ജയ് ജയ് ഭാരത് മാതാ, ധീരാ ധീര നേതാവേ ധീരതയോടെ നയിച്ചോളൂ, ലക്ഷം ലക്ഷം പിന്നാലെ എന്ന മുദ്രാവാക്യം വിളിച്ചാണ് ബിജെപി പ്രവർത്തകർ സുരേഷ് ഗോപിയെ സ്വീകരിച്ചത്. കഴിഞ്ഞ മാസം 17-നാണ് സുരേഷ് ഗോപി അവസാനമായി തൃശൂരിലെത്തിയത്. അതേസമയം സുരേഷ് ഗോപിയുടെ ഓഫീസ് ബോർഡിൽ സിപിഎം പ്രവർത്തകർ കരിയോയിലൊഴിച്ചിരുന്നു. ഈ നടപടിയിൽ ബിജെപി സംസ്ഥാന വ്യാപക പ്രതിഷേധം സംഘടിപ്പിക്കുകയാണ്. ക്യാമ്പ് ഓഫീസ് ബോർഡിൽ കരിയോയിലൊഴിച്ച സിപിഎം പ്രവർത്തകനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ സിപിഎം പ്രവർത്തകനായ വിപിനിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ജീപ്പിൽ കയറ്റിയെങ്കിലും സിപിഎം നേതാക്കൾ ഇടപെട്ട് ഇയാളെ ഇറക്കിക്കൊണ്ടുപോയിരുന്നു. വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ആരോപിച്ചും കന്യാസ്ത്രീകളുടെ അറസ്റ്റ് പ്രതിഷേധിച്ചുമാണ് സിപിഎം സുരേഷ് ഗോപിയുടെ ക്യാമ്പ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. ഒരു മാസത്തിനു ശേഷമാണ് സുരേഷ് ഗോപി തൃശൂരിലേക്ക് തന്നെ വന്നത്. വന്നതാകട്ടെ മിണ്ടാവ്രതത്തിലും. മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഒരക്ഷരം പോലും മിണ്ടാതെയാണ് കനത്ത പോലീസ് സുരക്ഷയിൽ പുറത്തേക്ക് പോയത്. അശ്വിനി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന പാർട്ടി പ്രവർത്തകരെ കാണാനാണ് അദ്ദേഹം നേരെ പോവുകയെന്നാണ് വിവരം.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
തിരുവനന്തപുരത്ത് സ്ഥിരതാമസക്കാരനായ സുരേഷ് ഗോപി വ്യാജ സത്യപ്രസ്താവനയുൾപ്പെടെ ബോധിപ്പിച്ച് നിയമവിരുദ്ധമായി തൃശൂരിൽ വോട്ട് ചേർത്തെന്നാണ് പരാതി. തൃശൂർ നിയമസഭാ മണ്ഡലത്തിലെ 115-ാം നമ്പർ ബൂത്തിലാണ് സുരേഷ് ഗോപി വോട്ട് ചേർത്തത്.